കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്ന് എല്ലാവർക്കും നെക്സ്റ്റ് ഒരു PSC ക്ലാസ്സിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അഷ്ടമുടിക്കായലിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ കായൽ പഠിച്ചു, അതിൽ വേമ്പനാട്ട് കായലിനെ കുറിച്ച് പഠിച്ചു. ഇനി അഷ്ടമുടിക്കായൽ PSCയുടെ ഒരു സ്ഥിര സാന്നിധ്യമായിട്ടുള്ള കായൽ ഭാഗത്തു നിന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് അഷ്ടമുടിക്കായൽ. നോക്കാം. കേരളത്തിലെ കായലുകളിലേക്കുള്ള പ്രവേശന കവാടം, കായലുകളിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്നത് കായൽ ഏതാണ്? അഷ്ടമുടിക്കായൽ. Gateway to the backwaters of Kerala, gateway to the backwaters of Kerala എന്നറിയപ്പെടുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. അപ്പം കേരളത്തിലെ കായലുകളിലേക്കുള്ള പ്രവേശന കവാടം, gateway to the backwaters of Kerala എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? അഷ്ടമുടിക്കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് അഷ്ടമുടിക്കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് അഷ്ടമുടിക്കായൽ. ആദ്യത്തെ ഏതാണ് നമ്മൾ പറഞ്ഞു? വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിക്കപ്പെട്ട കായൽ, സീ പ്ലെയിൻ സർവീസ് ആരംഭിക്കപ്പെട്ട കായൽ അഷ്ടമുടിക്കായൽ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായലും കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിക്കപ്പെട്ട കായലും അഷ്ടമുടിക്കായലാണ്. 61.42 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതമായ അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്ന കൊല്ലം ജില്ലയിലാണ്. അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിലാണ് അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്നത്. കിലോമീറ്റർ 61.42 ചതുരശ്ര കിലോമീറ്റർ. പേർഷ്യൻ വ്യാപാരിയായിരുന്ന സാപ്പീർ ഈസോ ആണ് AD 825-ൽ അഷ്ടമുടിക്കായലിന്റെ തീരത്ത് കൊല്ലം പട്ടണം പണിതതെന്ന് കരുതപ്പെടുന്നു. കൊല്ലം പട്ടണത്തിന്റെ ശില്പി ആരെന്ന് വെച്ചാൽ സാപ്പീർ ഈസോയാണ്. പേർഷ്യൻ വ്യാപാരിയായിരുന്നു എന്നാണ്. AD 825 അഷ്ടമുടിക്കായലിന്റെ തീരത്താണ് കൊല്ലം പട്ടണം പണിതതെന്നാണ് നമ്മൾ കരുതപ്പെടുന്നത്. അപ്പോൾ എന്നാൽ അഷ്ടമുടിക്കായൽ കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കായലാണ്. വിസ്തൃതി എന്ന് പറഞ്ഞാൽ 61.42 ചതുരശ്ര കിലോമീറ്ററാണ്. കൊല്ലം ജില്ലയിലാണ്. പേർഷ്യൻ വ്യാപാരിയായിരുന്ന സാപ്പിർ ഈസോ AD 825-ലാണ് അഷ്ടമുടി കായലിന്റെ തീരത്ത് കൊല്ലം പട്ടണം പണിതത്. കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിക്കപ്പെട്ട കായൽ ഏതാണ്? അഷ്ടമുടി കായൽ. നെക്സ്റ്റ്, കല്ലടയാർ അഷ്ടമുടിക്കായലിൽ പതിക്കുന്ന, കല്ലടയാർ ഏത് കായലിലാണ് പതിക്കുന്നതെന്ന് ചോദിച്ചിട്ട് വേമ്പനാട്ട് കായൽ, അഷ്ടമുടിക്കായൽ എന്നൊക്കെ തരും. ആൻസർ അഷ്ടമുടിക്കായലാണ്. കല്ലടയാർ അഷ്ടമുടിക്കായലിലാണ്. കല്ലട, അഷ്ട അങ്ങനെ ഒന്ന് ഓർത്ത് വയ്ക്കുക. കല്ലടയാർ വെറുതെ ഓർമ്മിക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. നിങ്ങൾക്ക് കോഡുണ്ടെങ്കിൽ അതനുസരിച്ച് പഠിച്ചോളൂ. ഞാൻ ഓർത്തിരിക്കുന്ന വെച്ച് പറയുന്ന കല്ലടയാർ ഏത് കായലിലാണ് പതിക്കുന്നത്? അഷ്ടമുടിക്കായലിൽ. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി ചേരുന്ന ഭാഗത്ത് നീണ്ടകര അഴി സ്ഥിതി ചെയ്യുന്നു. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി ചേരുന്ന ഭാഗത്താണ് നീണ്ടകര അഴി സ്ഥിതി ചെയ്യുന്നത്. നീണ്ടകര അഴി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അഷ്ടമുടിക്കായൽ അറബിക്കടലിനുമായി ചേരുന്ന ഭാഗത്താണ് നീണ്ടകര അഴി സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മളെല്ലാം കേട്ടിട്ടുണ്ട് മൺറോ തുരുത്ത്. എന്താണ് മൺറോ തുരുത്ത്? അഷ്ടമുടിക്കായലിലെ 8 ചെറിയ ദ്വീപുകളെ അറിയപ്പെടുന്നതാണ് മൺറോ തുരുത്ത്. അഷ്ടമുടിക്കായലിലെ 8 ചെറിയ ദ്വീപുകളെ ചേർത്ത് പറയുന്നതാണ് മൺറോ തുരുത്ത്. ആശ്രാമം കായൽ, ആശ്രാമം കായൽ എന്നറിയപ്പെടുന്നത് അഷ്ടമുടിക്കായലിലാണ്. പെരുമൺ തീവണ്ടി അപകടം നടന്ന കായൽ ഏതാണ്? അഷ്ടമുടിക്കായൽ. പെരുമൺ തീവണ്ടി അപകടം നടന്ന അഷ്ടമുടിക്കായലിലാണ്. എന്നാണ് നടന്നത്? 1988 ജൂലൈ 8. ഈ വർഷം ചോദിക്കാറുണ്ട് എക്സാമിന്. പെരുമൺ തീവണ്ടി അപകടം നടന്ന വർഷം 1988 ജൂലൈ 8, 88 ജൂലൈ 8. പ്രസിഡന്റ് ട്രോഫി ജലോത്സവം നടക്കുന്ന അഷ്ടമുടിക്കായലിലാണ്. പ്രസിഡന്റ്സ് ട്രോഫി ജലോത്സവം നടക്കുന്ന അഷ്ടമുടിക്കായലിലാണ്. നീരാളി പനയോലയുടെ ആകൃതിയിലുള്ള കായലാണ് അഷ്ടമുടിക്കായൽ. അഷ്ടമുടിക്കായലിന്റെ ആകൃതി ഏതാണ്? നീരാളി അല്ലെങ്കിൽ പനയോലയുടെ ആകൃതിയിലുള്ള കായലാണ് അഷ്ടമുടിക്കായൽ. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞ പോയിന്റ്സ് ഒന്ന് ചുരുക്കത്തിൽ പറയാം. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് അഷ്ടമുടിക്കായലെന്നാണ്. Gateway to the backwaters of Kerala അല്ലെങ്കിൽ കേരളത്തിലെ കായലിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന അഷ്ടമുടിക്കായലാണ്. വിസ്തൃതി എത്രയാണ്? 61.42 ചതുരശ്ര കിലോമീറ്ററാണ്. പേർഷ്യൻ വ്യാപാരിയായ സാപ്പിർ ഈസു AD 825, 825-ലാണ് അഷ്ടമുടി കായലിന്റെ തീരത്താണ് കൊല്ലം ജില്ല, കൊല്ലം പട്ടണം പണിതത്. പിന്നെ നമ്മൾ പറഞ്ഞത് കല്ലടയാർ പതിക്കുന്ന അഷ്ടമുടിക്കായലിലാണ്. അഷ്ടമുടിക്കായൽ അറബിക്കടലിനോട് ചേരുന്ന ഭാഗം ഏതാണ്? നീണ്ടകര അഴിയാണ്. അഷ്ടമുടിക്കായലിലെ 8 ചെറിയ ദ്വീപുകൾ ചേർന്ന് പറയുന്ന അഷ്ട 8 അങ്ങനെയാണ്. അഷ്ടമുടിക്കായലിലെ 8 ദ്വീപുകൾ, ചെറിയ ദ്വീപുകൾ ചേർന്ന് അറിയപ്പെടുന്ന മൺറോ തുരുത്താണ്. ആശ്രമം കായലിൽ എന്നറിയപ്പെടുന്നത് അഷ്ടമുടിക്കായലാണ്. പെരുമൺ തീവണ്ടി അപകടം നടന്ന കായൽ അഷ്ടമുടിക്കായലാണ്. എന്നാണ്? 1988 ജൂലൈ 8-നാണ് പ്രസിഡൻസ് ട്രോഫി ജലോത്സവം നടക്കുന്ന അഷ്ടമുടിക്കായലിലാണ്. പ്രസിഡൻസ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. നീരാളിയുടെ അല്ലെങ്കിൽ പനയോലയുടെ ആകൃതിയിലുള്ള കായൽ അഷ്ടമുടിക്കായൽ. അപ്പം ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, അഷ്ടമുടിക്കായലിന്റെ ആകൃതി തന്നിട്ട് നീരാളിയുടെ അല്ലെങ്കിൽ പനയോലയുടെ ആയിരിക്കും തരുന്ന ഓപ്ഷനിൽ, അല്ലെങ്കിൽ നീരാളിയുടെ ആകൃതിയിലുള്ള കായൽ ഏതാണെന്നുള്ള രീതിയിൽ ചോദിക്കുക. അഷ്ടമുടിക്കായലാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.